രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉത്സവ സീസൺ ആരംഭിച്ച ഈ സമയത്ത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ആനകൾക്ക് ശരാശരി ഒരു ദിവസത്തെ വാടക വളരെയധികം കൂടുതലാണ്. ഓരോ വർഷവും ചെരിയുന്ന നാട്ടാനകൾക്ക് പകരമായി മറ്റുള്ള സ്റ്റേറ്റുകളിൽ നിന്നും ആനകൾ കേരളത്തിൽ വരാതിരിക്കുന്നതുകൊണ്ട് ആനകൾക്ക് കടുത്ത ക്ഷാമമാണ് കേരളത്തിൽ അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പല ക്ഷേത്രങ്ങളും ആന എഴുന്നള്ളിപ്പ് മതിയാക്കി മറ്റു മാർഗങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു. ഉത്സവപൂരാവശ്യങ്ങൾക്കായി ആനകളെ ബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ആനകളുടെ ഒരു ദിവസത്തെ ഏകദേശ വാടകയാണ് വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഈ കണക്കുകളെല്ലാം ഒരു ഉദ്ദേശ കണക്കുകൾ മാത്രമാണ്. അതിനാൽ ആനയെ ബുക്ക് ചെയ്യാൻ താൽപ്പര്യമുള്ളവർ ബുക്കിംഗ് ഏജൻസിയുമായോ ഉടമസ്ഥരുമായോ ബന്ധപ്പെട്ട് വേണം ആനയുടെ വാടക ഉറപ്പിക്കാൻ. ചെർപ്പുളശ്ശേരി രാജശേഖരൻ. പത്തടിക്ക് മുകളിൽ ഉയരമുള്ള രാജശേഖരന് കഴിഞ്ഞ വർഷം ഒരു ലക്ഷം രൂപ മുതൽ ഒന്നര ലക്ഷം രൂപ വരെയാണ് ആവശ്യക്കാർ നൽകേണ്ടി വന്നത്. ഈ വർഷവും ഏകദേശം ഇതേ തുക തന്നെ നൽകേണ്ടി വരുമെന്ന് തന്നെ കണക്കാക്കാം. കുന്നത്തൂർ രാമു. ഏകദേശം പത്തടിക്കടുത്ത് ഉയരവും കാണാൻ യോഗ്യനും ശാന്ത സ്വഭാവക്കാരനുമായ ആനയായ കുന്നത്തൂർ രാമുവിന് ഒരു ലക്ഷം മുതൽ ഒന്നര ലക്ഷം വരെയാണ് കഴിഞ്ഞ വർഷം ഒരു ദിവസത്തെ വാടകയായി നൽകേണ്ടി വന്നത്. ഈ വർഷവും ഏകദേശം ഒന്നര ലക്ഷം രൂപ വരെ നൽകേണ്ടി വരുമെന്ന് തന്നെ കണക്കാക്കാം. പുത്തൻകുളം കേശവൻ. തലപ്പൊക്കത്തേക്കാൾ ഉപരിയായി ആനച്ചന്തം ഇഷ്ടപ്പെടുന്നവർക്ക് ബുക്ക് ചെയ്യാൻ ഏറ്റവും അനുയോജ്യനായ ആനയാണ് പുത്തൻകുളം കേശവൻ. കഴിഞ്ഞ വർഷത്തെ പോലെ ഒരു ദിവസത്തേക്ക് എഴുപത്തയ്യായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ വരെ ഈ ആനയ്ക്ക് വാടകയായി നൽകേണ്ടതായി വരും. എന്നാൽ വിശേഷ ദിവസങ്ങളിൽ ഈ വാടകയ്ക്ക് ഏറ്റക്കുറച്ചിലുണ്ടാകാം. തിരുവമ്പാടി ചന്ദ്രശേഖരൻ. തൃശൂർ പൂരത്തിന് തിരുവമ്പാടി വിഭാഗത്തിന് തിടമ്പെടുക്കുന്ന ചന്ദ്രശേഖരന് ആവശ്യക്കാർ ഏറെയാണ്. ഏകദേശം ഡിസംബർ മാസം കഴിയുമ്പോൾ തന്നെ സീസണിലെ എല്ലാ ദിവസത്തെയും ഉത്സവപൂര പരിപാടികൾ നേരത്തെ ബുക്ക് ചെയ്തിരിക്കും. ശരാശരി എഴുപത്തയ്യായിരം രൂപ മുതലായിരുന്നു ചന്ദ്രശേഖരനെ കഴിഞ്ഞ വർഷം ഒരു ദിവസത്തേക്ക് വാടക നൽകേണ്ടി വന്നിരുന്നത്. ഈ വർഷം ഇത് ഒരു ലക്ഷം വരെ ആകാനും സാധ്യതയുണ്ട്. തൃശൂർ പൂരത്തിൽ തിടമ്പാനയായതിനാൽ മറ്റേത് ക്ഷേത്രത്തിൽ പോയാലും തിടമ്പാനയായി മാത്രമേ ചന്ദ്രശേഖരനെ ഉപയോഗിക്കുവാൻ കഴിയുകയുള്ളൂ.
ഉണ്ണിമങ്ങാട് ഗണപതി. കൂട്ടാനയായും തിടമ്പാനയായും ഉപയോഗിക്കാൻ കഴിയുന്ന ഉണ്ണിമങ്ങാട് ഗണപതി എന്ന ആനയ്ക്കും സീസണിൽ ആവശ്യക്കാർ ഏറെയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം അവന്റെ ശാന്ത സ്വഭാവവും കാണാനുള്ള ഭംഗിയുമാണ്. ഏകദേശം ഒരു ലക്ഷം മുതൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം വരെയായിരുന്നു ഗണപതിക്ക് കഴിഞ്ഞ വർഷം നൽകേണ്ടി വന്നത്. ഈ വർഷവും ഒരു ലക്ഷം മുതൽ വിശേഷ ദിവസങ്ങളിൽ പരമാവധി ഒന്നര ലക്ഷം രൂപ വരെ ലോറി വാടക ഉൾപ്പെടെ ഈ ആനയ്ക്ക് നൽകേണ്ടി വരുമെന്ന് കണക്കാക്കാം. ചിറക്കര ശ്രീറാം. പത്തടിക്കാരനും ശാന്ത സ്വഭാവക്കാരനുമായ ചിറക്കര ശ്രീറാമിനും സീസണിൽ ആവശ്യക്കാർ ഏറെയാണ്. കഴിഞ്ഞ സീസണിൽ ഒരു ദിവസത്തേക്ക് ഏകദേശം ഒരു ലക്ഷം രൂപ മുതൽ ഒന്നര ലക്ഷം രൂപ വരെ നൽകിയാണ് സീസണിൽ ആനപ്രേമികൾ ശ്രീറാമിനെ ബുക്ക് ചെയ്തത്. ഈ വർഷവും ഏകദേശം ഇതേ റേറ്റ് തന്നെയായിരിക്കും ആനയ്ക്ക് നൽകേണ്ടി വരിക. ഊക്കൻസ് കുഞ്ചു. തലപ്പൊക്കം കൊണ്ട് ഉത്സവപ്പുരപ്പറമ്പുകളെ ആവേശക്കൊടുമുടിയിലെത്തിക്കുന്ന ഊക്കൻസ് കുഞ്ചു എന്ന ഒറ്റക്കൊമ്പനും സീസണിൽ ആവശ്യക്കാർ ഏറെയാണ്. തലപ്പൊക്ക മത്സരങ്ങൾ ഏറെ വാശിയോടെ നടക്കുന്ന പൂരങ്ങളിൽ കുഞ്ചുവിനെ സ്വന്തമാക്കാൻ കമ്മറ്റിക്കാർ തമ്മിൽ മത്സരമായിരിക്കും. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെ ഒരു ദിവസത്തേക്ക് വാടകയായി കുഞ്ചുവിന് നൽകേണ്ടി വരും. ലോറി വാടക കൂടി ചേരുമ്പോൾ ഈ റേറ്റിൽ വ്യത്യാസമുണ്ടാകുവാനും സാധ്യതയുണ്ട്. പുതുപ്പള്ളി സാധു. പുതുപ്പള്ളി പോത്തൻ വർഗീസ് അച്ചായന്റെ ഗജസേനയിലെ രണ്ടാമനായ പുതുപ്പള്ളി സാധുവിനും സീസണിൽ ആവശ്യക്കാർ ഏറെയാണ്. പത്തടിക്കാരനും മനോഹരമായി നിലവും നിൽക്കുന്ന സാധുവിന് ഒന്നര ലക്ഷം രൂപ മുതൽ രണ്ട് ലക്ഷത്തിനു മുകളിലായിരിക്കും വാടക നൽകേണ്ടി വരിക. ലോറി വാടക കൂടി ചേരുമ്പോൾ ആനയുടെ വാടക കൂടുവാനും സാധ്യതയുണ്ട്. നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ. കേരളത്തിലെ ആനകളുടെ ഉയരമളന്നാൽ ആദ്യത്തെ അഞ്ചാനകളുടെ ലിസ്റ്റിൽ ഉറപ്പായും ഉണ്ടാകുന്ന നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ എന്ന പത്തടിക്കാരൻ ആനയ്ക്കും സീസണിൽ ആവശ്യക്കാർ ഏറെയാണ്. താരതമ്യേന തെറ്റില്ലാതെ നിലവ് നിൽക്കുന്ന ഗോപാലകൃഷ്ണനെ മത്സരപൂരങ്ങൾക്ക് സ്വന്തമാക്കാൻ ഈ വർഷവും ആവശ്യക്കാരുണ്ടാകും. സീസണിൽ പ്രതിദിന വാടക ഒന്നര ലക്ഷം രൂപ മുതലായിരിക്കും നൽകേണ്ടി വരിക. ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ. ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടാൻ പോകുന്ന ആനകളിലൊന്നായിരിക്കും ചെർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ.
സീസൺ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഈ ആനയ്ക്ക് സീസണിലെ ഒട്ടുമിക്ക എല്ലാ ദിവസങ്ങളിലേക്കും ആവശ്യക്കാരായിക്കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സീസണിൽ ഒന്നര ലക്ഷം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരെ പ്രതിദിനം അനന്തപത്മനാഭന് വാടകയായി നൽകേണ്ടി വരും. തലപ്പൊക്ക മത്സരങ്ങൾ കൂടുതലായി നടക്കുന്ന തൃശൂർ കുന്നംകുളം ഭാഗത്ത് ഈ ആനയ്ക്ക് ആവശ്യക്കാർ ഏറെയാണ്. തിരുവാറാട്ടുകാവ് കാളിദാസൻ. കഴിഞ്ഞ വർഷം വരെ ഒരു സാധാരണ ആനയ്ക്ക് നൽകിയിരുന്ന തുക മാത്രമായിരുന്നു തിരുവാറാട്ടുകാവ് കാളിദാസൻ ആനയ്ക്ക് നൽകേണ്ടിയിരുന്നത്. എന്നാൽ കാളിദാസന് ആവശ്യക്കാർ കൂടിയതോടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഈ ആനയുടെ പ്രതിദിന വാടക കൂട്ടിയിരിക്കുകയാണ്. ഈ വർഷം മുതൽ ദിവസേന പരിപാടിക്ക് ഒരു ലക്ഷം രൂപ മുതലായിരിക്കും വാടക നൽകേണ്ടി വരിക. ഒരേ ദിവസം ഒന്നിൽ കൂടുതൽ ആവശ്യക്കാരുണ്ടെങ്കിൽ ലേലത്തിലൂടെയായിരിക്കും ആവശ്യക്കാർ തീരുമാനിക്കുക. തൃക്കടവൂർ ശിവരാജു. കേരളത്തിലെ ഉയരം കൂടിയ ആനകളിൽ മൂന്നാം സ്ഥാനം അലങ്കരിക്കുന്ന തൃക്കടവൂർ ശിവരാജു എന്ന നാടൻ ആനച്ചന്തത്തിനും സീസണിൽ ആവശ്യക്കാർ ഏറെയാണ്. രണ്ട് ലക്ഷം രൂപ മുതലായിരിക്കും ശിവരാജുവിനെ സ്വന്തമാക്കാൻ കമ്മിറ്റിക്കാർക്ക് നൽകേണ്ടി വരിക. ഒരേ ദിവസം ഒന്നിൽ കൂടുതൽ ആവശ്യക്കാരുണ്ടെങ്കിൽ ലേലത്തിലൂടെയായിരിക്കും ശിവരാജുവിന്റെ ആവശ്യക്കാരെ തിരഞ്ഞെടുക്കുക. പാമ്പാടി രാജൻ. കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന നാടൻ ആനകളിൽ ആനച്ചന്തത്തിന്റെ അവസാന വാക്കായ കതിർവില്ലഴകൻ പാമ്പാടി രാജനും സീസണിൽ ആവശ്യക്കാർ ഏറെയാണ്. സീസൺ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ അടുത്ത നാലു മാസത്തേക്കുള്ള ആവശ്യക്കാർ രാജനെ നേരത്തെ ബുക്ക് ചെയ്യാറുണ്ട്. രണ്ട് ലക്ഷം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെയാണ് രാജന് പ്രതിദിന വാടക നൽകേണ്ടി വരിക. പുതുപ്പള്ളി കേശവൻ. തലപ്പൊക്കം കൊണ്ടും ഗജസൗന്ദര്യം കൊണ്ടും ഉത്സവപൂരപ്പറമ്പുകളിൽ ആവേശം വാരി വിതറുന്ന പുതുപ്പള്ളി പാപ്പാലപ്പറമ്പിൽ പോത്തൻ വർഗീസ് അച്ചായന്റെ ഗജവീരൻ പുതുപ്പള്ളി കേശവനെ സ്വന്തമാക്കാൻ കേരളത്തിലെ ഉത്സവപൂര കമ്മിറ്റിക്കാർ തമ്മിൽ കടുത്ത മത്സരമാണ് ഇപ്പോൾ നടക്കുന്നത്. സീസണിൽ രണ്ടര ലക്ഷം രൂപ മുതലായിരിക്കും കേശവന് നൽകേണ്ടി വരിക. ലോറി വാടക കൂടി ചേരുമ്പോൾ ഇത് മൂന്ന് ലക്ഷം രൂപ വരെ ആയേക്കാം. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ആനയായ ചിറക്കൽ കാളിദാസിന്റെ വാടക കഴിഞ്ഞ വർഷം തന്നെ രണ്ട് ലക്ഷം മുതൽ മൂന്ന് ലക്ഷത്തിന് മുകളിലായിരുന്നു. ഈ വർഷം ഇത് മൂന്ന് ലക്ഷം മുതൽ മൂന്നര ലക്ഷം വരെ ആകാനും സാധ്യത കൂടുതലാണ്.
മംഗലാംകുന്ന് അയ്യപ്പൻ. ലക്ഷണപ്പൊരുത്തങ്ങൾ കൊണ്ട് മറ്റേതാനേക്കാളും മുന്നിൽ നിൽക്കുന്ന മംഗലാംകുന്ന് അയ്യപ്പനെ തങ്ങളുടെ തട്ടകത്തിലെത്തിക്കുവാൻ കേരളത്തിലെ ഉത്സവ കമ്മിറ്റിക്കാർ തമ്മിൽ കടുത്ത മത്സരമാണ് ഇപ്പോഴും നടക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ പോലെ ഏകദേശം രണ്ടര ലക്ഷം മുതൽ മൂന്ന് ലക്ഷം വരെ ഈ വർഷവും ഈ ആനയ്ക്ക് നൽകേണ്ടി വരുമെന്ന് തന്നെ കണക്കാക്കാം. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഏക്കത്തുക സ്വന്തമാക്കുന്ന ആന എന്ന ബഹുമതി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന് തന്നെയാണ് സ്വന്തമായിട്ടുള്ളത്. ഈ വർഷം വിശേഷ ദിവസങ്ങളിൽ അഞ്ച് ലക്ഷം മുതൽ ഏഴ് ലക്ഷം വരെ രാമചന്ദ്രന് നൽകേണ്ടി വരുമെന്ന് തന്നെ കണക്കാക്കാം.